പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന VARIOUS LGS പരീക്ഷയുടെ തീയതി KERALA PSC November മാസത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് വരുന്ന VARIOUS LGS പരീക്ഷ നടക്കുന്നത്. ഇതിനായുള്ള തയ്യാറെടുപ്പിലായിരിക്കും നിങ്ങൾ ഓരോരുത്തരും. ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കണം എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നതിലേക്കായാണ് ഇന്നൊരു വീഡിയോയുമായി ഞാൻ എത്തിയിട്ടുള്ളത്. എനിക്ക് ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, കഴിഞ്ഞ VARIOUS LGS പരീക്ഷ കഴിഞ്ഞ് +2 ക്വാളിഫിക്കേഷൻ ഉള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ താല്പര്യത്തോടു കൂടി കൂടുതൽ സമയമെടുത്ത് പഠിച്ച ഒരു പരീക്ഷയായിരുന്നു യൂണിവേഴ്സിറ്റി LGS പരീക്ഷ. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിലും നിരവധി ഉദ്യോഗാർത്ഥികളായിരുന്നു യൂണിവേഴ്സിറ്റി LGS പരീക്ഷയ്ക്ക് ശേഷം മികച്ച മാർക്ക് നേടിയവർ. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ആ യൂണിവേഴ്സിറ്റി LGS പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ഷോർട്ട് ലിസ്റ്റോ കട്ട് ഓഫോ ഒന്നും ഇതുവരെയും വന്നിട്ടില്ല. നിരവധി ഊഹങ്ങളും വാർത്തകളുമാണ് അതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമുക്ക് ഇടയിൽ പരന്നുകൊണ്ടിരിക്കുന്നത്. ആ യൂണിവേഴ്സിറ്റി LGS പരീക്ഷ കഴിഞ്ഞ് ആ പരീക്ഷയ്ക്ക് മികച്ച മാർക്ക് നേടിയ ഉദ്യോഗാർത്ഥിക്ക് പോലും ഒരു സേഫ് റാങ്ക് വരാത്ത അവസ്ഥയിലാണ് അടുത്ത ഒരു LGS പരീക്ഷയുടെ തീയതി വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അപ്പോൾ +2 ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും സാധ്യതയുള്ള ഒരു പരീക്ഷയായിരുന്നു കഴിഞ്ഞ VARIOUS LGS പരീക്ഷ. അതിനുശേഷം നടന്ന ഒരേ ഒരു പരീക്ഷയായിരുന്നു യൂണിവേഴ്സിറ്റി LGS പരീക്ഷ. അതിന് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും വന്നിട്ടില്ല. അപ്പോൾ ആ പരീക്ഷയ്ക്ക് എഴുതി മാർക്ക് നേടിയ ഒരു ഉദ്യോഗാർത്ഥി ഇതുവരെയും ഒരു സേഫ് റാങ്കിലും എത്തിയിട്ടില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വരുന്ന നവംബർ മാസത്തിൽ നടക്കുന്ന പരീക്ഷ വളരെയധികം മത്സരമുള്ള ഒരു പരീക്ഷയായിരിക്കുമെന്ന് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും മനസ്സിലാക്കുക. കാരണം കഴിഞ്ഞ യൂണിവേഴ്സിറ്റി LGS പരീക്ഷയിൽ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിൽ മികച്ച റാങ്ക് നേടിയ ഉദ്യോഗാർത്ഥികൾ പഠിത്തത്തിൽ സ്വാഭാവികമായും ഒരു ഉഴപ്പ് ഉണ്ടാകുന്ന രീതി ഉണ്ടാകുമായിരുന്നു. പക്ഷേ ആർക്കും ഒരു സേഫ് റാങ്ക് ഇല്ല. എല്ലാവരുടെയും അവസാനത്തെ കണ്ണിയാണ് വരുന്ന VARIOUS LGS പരീക്ഷ. അതുകൊണ്ട് തന്നെ കേരള PSCയുടെ ചരിത്രത്തിൽ തന്നെ +2 ക്വാളിഫിക്കേഷൻ ഉള്ള ഉദ്യോഗാർത്ഥികൾക്കായി നടത്തുന്ന മത്സരങ്ങളിൽ ഏറ്റവും തീപാറുന്ന ഒരു മത്സരം തന്നെയായിരിക്കും വരുന്ന VARIOUS LGS പരീക്ഷ എന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കുക. കഴിഞ്ഞ VARIOUS LGS പരീക്ഷയിലെ തിരുവനന്തപുരം ജില്ലയിൽ ഒന്നാം റാങ്ക് കിട്ടിയത് ദിശയുടെ ആകാശ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥിക്കായിരുന്നു. നിരവധി ഉദ്യോഗാർത്ഥികളാണ് LGS പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ന് വിവിധ സർക്കാർ സർവീസുകളിൽ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. എനിക്ക് വരുന്ന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളോട് ആദ്യം പറയാനുള്ളത്, നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം ഇനിയുള്ള 3 മാസം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റിവെക്കേണ്ട ഒരു ഘടകം ആ ഭയം എന്നതാണ്. നമ്മളെല്ലാവരും പഠിക്കുന്നതോടൊപ്പം നമ്മുടെ മനസ്സിൽ അറിയാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദോഷകാരിയാണ് എന്ത്? ഭയം എന്നത്. പരീക്ഷാ ഹാളിൽ പഠിച്ചത് കൃത്യമായി നിങ്ങൾക്ക് എഴുതാൻ കഴിയില്ല എന്നത് മാത്രമാണ് ഇത്തരത്തിൽ ഭയം വളർത്തുന്നത് വഴി നിങ്ങളെ പരീക്ഷാ ഹാളിൽ നിങ്ങൾക്ക് പരീക്ഷയിൽ ഉണ്ടാകുന്ന ദോഷമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ വരുന്ന 3 മാസം നിങ്ങൾ പേടി വിട്ടുകൊണ്ട് കൃത്യമായി പഠിച്ചു, ഞാൻ പരീക്ഷ ഹാളിൽ പോകും, ഉറപ്പായും എഴുതി വിജയിക്കുമെന്ന് മനസ്സിലുറപ്പിക്കുക. പിന്നെ KERALA PSC കൃത്യമായി സിലബസ് നൽകിയിട്ടുണ്ട്. സിലബസിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി GK, science, maths മേഖലകൾ കൃത്യമായി പഠിക്കുക. അതിനകത്ത് മാത്സിന് കൃത്യമായ പ്രാധാന്യം കൊടുക്കണം. കൂടാതെ 20 മാർക്ക് കറണ്ട് അഫയേഴ്സ് മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ട്. എല്ലാ മേഖലകളും പഠിക്കുന്നതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഉറപ്പായും പഠിക്കുന്നതോടൊപ്പം ചോദ്യങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് സമയം, ഏകദേശം ഒരു 12-13 മണിക്കൂറെങ്കിലും പഠിത്തത്തിനായി വിനിയോഗിക്കുക. ഓരോ ദിവസവും ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ മാത്സിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ, അടുത്ത 2 മണിക്കൂർ കറണ്ട് അഫയേഴ്സിന് വേണ്ടി. GKയിലെ ഓരോ മേഖലകളും കൃത്യമായി എണ്ണി സ്കൂൾ പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ പാഠഭാഗങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങൾ 10ാം ക്ലാസ്സിലെ സ്കൂൾ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, സംസ്കാരവും ദേശീയതയും, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, കേരളം ആധുനികതയിലേക്ക് തുടങ്ങിയ പാഠഭാഗങ്ങൾ കൃത്യമായി പഠിച്ചു വയ്ക്കുക. സയൻസിൽ നിന്ന് ഓരോരോ കൊച്ചു കൊച്ചു ഹെഡിങ്ങുകളായിട്ട് നിങ്ങൾ രോഗങ്ങൾ, രോഗകാരികൾ, ജീവകങ്ങൾ തുടങ്ങി ഓരോ ഹെഡിങ്ങുകളാക്കി കൃത്യമായി എഴുതി പഠിക്കുക. എനിക്ക് വരുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരീക്ഷ വരാൻ സാധ്യതയുള്ളത് ഒരു 3 തരത്തിലായിരിക്കും. ഒന്നുകിൽ വളരെ എളുപ്പമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളും ഇല്ലാതെയുള്ള 100 മാർക്കിന്റെ ഒരു പാറ്റേണിലായിരിക്കും ആ പരീക്ഷ വരാൻ സാധ്യത ഉള്ള ഒരു സാധ്യത. അടുത്ത രണ്ടാമത്തെ സാധ്യത എന്ന് ഞാൻ വിലകൽപ്പിക്കുന്നത് പകുതി കുറച്ച് ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ, ഒരു 10ഓളം സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ, ബാക്കി എല്ലാ സാധാ ചോദ്യങ്ങൾ. പിന്നെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഒരു 40-ലധികം ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരുന്ന ചോദ്യങ്ങൾ വരാനാണ് സാധ്യത എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് പരീക്ഷയിൽ ടെൻഷൻ ഉണ്ടാകും. ആ ടെൻഷൻ നമ്മളെ കൂടുതൽ മൈനസിലേക്കും ശ്രദ്ധയില്ലാതെ പരീക്ഷ എഴുതുന്നതിലേക്കും നയിക്കും. അപ്പോൾ നിങ്ങൾ ഉറപ്പായും പ്രാക്ടീസ് ചെയ്യുന്ന അവസരത്തിൽ ഒരുപാട് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഭയം എന്ന ഒരു ഘടകം നിങ്ങൾ മാറ്റി വെക്കുക. ഇനി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിങ്ങൾ ഓണത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള മുഴുവൻ സമയം പഠിക്കുക. പ്രത്യേകം മനസ്സിലാക്കണം, കഴിഞ്ഞൊരു VARIOUS LGS കഴിഞ്ഞ് അതിനകത്ത് പരാജയപ്പെട്ട ഉദ്യോഗാർത്ഥിയും പുതുതായി നമ്മുടെ PSC മേഖലയിൽ വന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും കാത്തിരുന്ന ഒരു പരീക്ഷയായിരുന്നു ഞാൻ ആദ്യം പറഞ്ഞ യൂണിവേഴ്സിറ്റി LGS. അതിൽ ഒരു റിസൾട്ടും ഇതുവരെ വന്നിട്ടില്ല. ഇനി എല്ലാവരുടെയും മുന്നിൽ ഒരൊറ്റ പരീക്ഷ മാത്രമാണുള്ളത്. നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരിക്കണം. മാക്സിമം എഫർട്ട് ഇടണം. മാത്സിന് നല്ലൊരു പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. കൂടാതെ സയൻസും കറണ്ട് അഫയേഴ്സും പഠിക്കുക. പിന്നെ പല ഉദ്യോഗാർത്ഥികളുടെയും മനസ്സിലുള്ളതാണ് അവസാനം കറണ്ട് അഫയേഴ്സ് പഠിച്ചാൽ പോരെ എന്ന്. ഉറപ്പായും ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും കറണ്ട് അഫയേഴ്സ് വായിച്ച് വായിച്ച് പോകണം. അവസാനം കറണ്ട് അഫയേഴ്സ് കൂട്ടി വയ്ക്കരുത്. നിങ്ങൾക്കെങ്കിൽ എത്തിച്ചേരാൻ കഴിയില്ല പൂർണ്ണമായിട്ടുള്ള മേഖലകൾ. നിരവധി പരീക്ഷകൾ എഴുതുക. അവസാന നാളുകളിൽ ഒരുപാട് OMR പരീക്ഷകൾ ഉറപ്പായും എഴുതുക. OMR പരീക്ഷകൾ എഴുതി ആ OMRലെ ചോദ്യങ്ങൾ നോക്കി അതിൻ്റെ അനുബന്ധം പഠിക്കാനായി ശ്രമിക്കുക. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പരീക്ഷ തന്നെയാണ് VARIOUS LGS പരീക്ഷ. ദിശയുടെ റെഗുലർ ഓൺലൈൻ ബാച്ചുകളിലായിട്ട് റെഗുലർ ബാച്ചിൽ 3 ബാച്ചുകളാണ് VARIOUS LGS പരീക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ബാച്ചായിട്ട് ഒരു ബാച്ചാണ് നിലവിലുള്ളത്. എല്ലാ ഉദ്യോഗാർത്ഥികളും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് തയ്യാറെടുക്കുക. ഉറപ്പായി ഭയം മാറ്റിവെച്ച് നിങ്ങൾ തയ്യാറെടുത്താൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നത് തന്നെയാണ്.